എങ്ങനെയുണ്ട്?
നല്ല.
നല്ലതാ? സൂപ്പറാ?
ബിരിയാണി ചോറ്.
ബിരിയാണി ചോറാണോ? സൂപ്പർ. കോഴി ചിക്കനൊക്കെ.
വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഇതുപോലത്തെ ഒരു ബിരിയാണി പോലെ ചെയ്തെടുത്താലോ, അതും നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിന് ടിഫിനിലൊക്കെ കൊടുക്കാൻ അടിപൊളിയായിട്ടുള്ള സാധനമാണ് കേട്ടോ. ബിരിയാണീൻ്റെ അത്ര പാടുമില്ല, എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാനും പറ്റും. അത്ര തന്നെ സാധനങ്ങളും വേണ്ട. എന്നാലോ സ്മെല്ലും ടേസ്റ്റൊക്കെ ബിരിയാണി പോലെ തന്നെ. നമ്മളതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു ഉള്ളി, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ആവശ്യത്തിന് വേണ്ടത്, പിന്നെ ക്യാരറ്റാണ്. ഈ വെജിറ്റബിൾസൊക്കെ യൂസ് ചെയ്യാൻ കഴിക്കാനും മടിയുള്ള കുട്ടികളുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ചിക്കന് ഞങ്ങളിവിടെ നാല് പേർക്കുള്ളതാണ്, അതുകൊണ്ടാണ് കുറച്ചെടുത്ത് ചിക്കനെ നന്നായിട്ട് കഴുകി നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതുമാണ് കേട്ടോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കിങ്ങനെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത് നെയ്ച്ചോറിൻ്റെ അരിയും കൂടിയാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, നമുക്ക് വേണമെങ്കിൽ കൂടുതൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മളിത് ആടി കട്ടിയിൽ ഇങ്ങനത്തെ ഒരു പാത്രം എടുക്കുന്നുണ്ട്, ബിരിയാണി പോട്ട്. നമ്മൾ ഏതിലാണോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് അതിലെടുത്താൽ മതി. എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചിക്കന് പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് ഫ്രൈ ആയി വരണമെന്നില്ല, ഒന്നിങ്ങനെ പൊരിഞ്ഞു വന്നാൽ മതി കേട്ടോ. വെജീസും ചിക്കനൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പെട്ടെന്ന് രാവിലെ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ അരി എടുത്തിട്ടുള്ളതാണ്, അത് കഴുകി വെള്ളം ഊറ്റാൻ വേണ്ടി വെച്ചതാട്ടോ. പിന്നെ ആ എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഗ്രാമ്പൂ, പട്ട അങ്ങനെയുള്ളതൊക്കെയാണ്. നമ്മൾ നോർമലി ബിരിയാണിയിലേക്ക് ആക്കില്ലേ അതുപോലെ ആ നമ്മൾ പൊരിച്ച എണ്ണയിൽ തന്നെ കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നെ ഉള്ളിയും മുളകും ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് റോസ്റ്റായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം പോയാൽ മതി. ഇത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ അതേ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്തത്. ആ സമയത്ത് അതിൽ ഉപ്പ് മസാലകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നത് ക്യാരറ്റാണ്. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഒരു ടു ത്രീ മിനിറ്റ്സ് നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കട്ടോ, കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു പൊരിഞ്ഞ രൂപത്തിൽ കിട്ടാനാണ് രസം, അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒരു പിടി മല്ലിച്ചപ്പ്, പുതിന, കരിവേപ്പില എല്ലാം കൂടി കൂട്ടിയിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതും കൂടി ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ചിക്കനാണ്. നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരുന്നില്ലേ, നന്നായിട്ട് പൊരിയണമെന്നില്ല, എന്നാലൊന്ന് ഒന്ന് ഇതായിട്ട് കിട്ടിയാൽ മതി. ആ ചിക്കനും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. പിന്നെ നമ്മൾ അരി അളന്ന് വെച്ചല്ലോ, നമ്മൾ നോർമലി ബിരിയാണിക്ക് നെയ്ച്ചോറിനൊക്കെ ചെയ്യും പോലെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രൂപത്തിൽ നമ്മൾ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് അതിൻ്റെ ഡബിളായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഈ വെള്ളം ഒന്ന് തള വെന്ന് തുടങ്ങുമ്പോൾ നമ്മളതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. നമ്മൾ നോർമലി ചെയ്യുന്ന പ്രോസസ്സും കാര്യങ്ങളൊക്കെ തന്നെ. അരി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. സിമ്പിൾ പ്രോസസ്സാണ്, നമ്മൾ അറിയുന്ന പ്രോസസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ റൈസൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണീൻ്റെ ഒരു ചെറിയ വേർഷൻ എന്ന് പറയാം, ഒരു സിമ്പിളായിട്ടുള്ള വേർഷനാണ്. ചിക്കനും കാര്യങ്ങളും ഇതാ ഇങ്ങനെയാണുള്ളത്. നമുക്കൊന്നും കൂടി ഫ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു കളർ ഉണ്ടാവും. നമുക്ക് നമ്മൾ പൊതുവേ ഇങ്ങനെ ഉണ്ടാക്കില്ല, അധികം വേവാത്ത രൂപത്തിൽ. പിന്നെ നമ്മൾ റൈസ് വേവുന്നതിൻ്റെ കൂടെ വേവുമല്ലോ, ഈ ഒരു രൂപത്തിലാണ് ഉണ്ടാക്കൽ കേട്ടോ.
എങ്ങനെയുണ്ട്? നല്ലതാ, സൂപ്പറാ.
ബിരിയാണി ചോറ്.
ബിരിയാണി ചോറാണോ? സൂപ്പർ.
ഒരു തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. തേങ്ങാ ചമ്മന്തി തന്നെ വേണമെന്നില്ല, എന്താണെങ്കിലും അടി.
ഗൈസ്, അപ്പം നമ്മളെ ചോറ് ഇവിടെ സെറ്റാണ്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. കൈ പൊള്ളിയിരിക്കുകയാണ്. അപ്പം ഒരു മിനിറ്റ്. അടിപൊളിയായിരിക്കും, നല്ല രസമുണ്ട്. മോള് പറഞ്ഞാൽ ഒരു ബിരിയാണീൻ്റെ ടേസ്റ്റൊക്കെ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി, സൂപ്പർ.